അപ്പം നമുക്കിന്നൊരു ഹോസ്പിറ്റലിലെ പാക്കിംഗ് വീഡിയോ കണ്ടാലോ? അതെ, നമ്മൾ ഒരാഴ്ചയായിട്ട് യാമിക്ക് വയ്യാണ്ട് പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് കിട്ടിയ ഓർഡേഴ്സൊന്നും നമുക്ക് വേണ്ടാന്ന് വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കത് പാക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുന്നേ നമുക്ക് കുറച്ച് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് തന്നെ. പക്ഷേ നമുക്കത് കുറച്ച് അർജൻറ്റ് ഓർഡേഴ്സ് ആയതുകൊണ്ടും പിന്നെ ഹോസ്പിറ്റലിലാവുമ്പോൾ അറിയാമല്ലോ നമുക്കതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, തിരക്കും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ. അപ്പോൾ അന്ന് പറ്റിയില്ല. ഇന്നിപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ എടുത്ത് തരാനും ഉണ്ണീനെ പിടിക്കാനൊക്കെ ഒരാളെ കിട്ടിയതുകൊണ്ട് നമുക്കിതിൻ്റെ വീഡിയോ ചെയ്തിടാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് സെറ്റ് സാരിയുടെ ഒരു ഓർഡറാണ് വന്നേക്കുന്നത്. നമുക്ക് തൃശ്ശൂർ തന്നെയാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളത് പാക്ക് ചെയ്യാണ്. പിന്നെ ഗീവ് എവേയുടെ കാര്യം കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് എന്നേക്കാണ് വരുന്നത് കാര്യങ്ങളൊക്കെ. അത് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ, എന്നേക്കാണ് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന്. അതിൽ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളതിൽ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പേര് മാത്രമാണ് ആ റൂൾസിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണുള്ളൂ. മെൻഷൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേര് മെൻഷൻ ചെയ്യേണ്ട കാര്യം ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ റൂൾസിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ ക്യാപ്ഷനിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും എന്താ യാമീനെ അച്ഛൻ ഉറക്കിയിട്ടുണ്ട് കേട്ടോ.